ഇസ്രായേൽ നടി ഗാൽ ഗാഡറ്റ് അഭിനയിച്ചതിനെ തുടർന്ന് ഡിസ്നിയുടെ സ്നോ വൈറ്റ് റീമേക്കിന് ലെബനനിൽ വിലക്ക്. ഗാൽ ഗാഡറ്റാണ് ചിത്രത്തിൽ രാജ്ഞിയായി വേഷമിടുന്നത്. പ്രതിനായിക വേഷമാണ് ഗാലിന്റേത്. ഡിസ്നി നിർമ്മിക്കുന്ന പുതിയ ചലച്ചിത്രമായ സ്നോ വൈറ്റ് ലെബനനിൽ പ്രദർശിപ്പിക്കുന്നത് ആഭ്യന്തര മന്ത്രാലയമാണ് നിരോധിച്ചിരിക്കുന്നത്. ഇസ്രയേലി നടി ഗാൽ ഗാഡോട്ടിനെ അഭിനയിപ്പിക്കുന്നതിനാലാണ് ചിത്രത്തിന് വിലക്കേർപ്പെടുത്തിയത്. ലബനീസ് ആഭ്യന്തരമന്ത്രി അഹമ്മദ് അൽ ഹാജിന്റെ നിർദ്ദേശപ്രകാരം രാജ്യത്തെ ചലച്ചിത്ര മാധ്യമ മേൽനോട്ട സമിതിയുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിലാണ് ഈ നടപടി. നടപടിക്ക് പശ്ചാത്തലമായി പറയുന്നത് ലെബനനിലെ ഹിസ്ബുള്ളയുടെ ഭാവി പ്രദേശങ്ങളിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങൾ തുടരുന്നു എന്നതാണ്. ഗാൽ ഗാഡറ്റ് ഇസ്രയേൽ സൈന്യത്തിനു വേണ്ടി നേരത്തെ ജോലി ചെയ്തിരുന്നു. മാത്രമല്ല, ഇസ്രയേൽ നയങ്ങളെ നടി നിരന്തരമായി പിന്തുണയ്ക്കാറുമുണ്ട്. അതുകൊണ്ട് തന്നെ ലെബനന്റെ ഇസ്രയേൽ ബോയ്ക്കോട്ട് ലിസ്റ്റിൽ ഗാൽ ഗാഡറ്റ് നേരത്തെ തന്നെ ഇടം പിടിച്ചിരുന്നതാണ്. കഴിഞ്ഞ മാസം അന്താരാഷ്ട്ര തലത്തിൽ ചിത്രം റിലീസ് ചെയ്തു എങ്കിലും ലെബനൻ തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കുന്നതിന് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. ലെബനൻ ആഭ്യന്തരമന്ത്രി അഹമ്മദ് ഹജ്ജാറാണ് സിനിമ വിലക്കാൻ ഉത്തരവിട്ടത്. ലെബനൻ സംഘടനയായ ഹിസ്ബുല്ലക്കെതിരെ ഇസ്രയേൽ തുടർച്ചയായി നടത്തുന്ന ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് വിലക്ക്. ഹിസ്ബുല്ലക്കെതിരെ നടത്തുന്ന ആക്രമണം നിരവധി സാധാരണക്കാരുടെ മരണത്തിനാണ് കാരണമായത്. ബെയ്റൂത്ത് മേഖലയിലെ ഡിസ്നി ടൈറ്റിലുകളുടെ റിലീസ് കൈകാര്യം ചെയ്യുന്ന മിഡിൽ ഈസ്റ്റ് വിതരണക്കാരായ ഇറ്റാലിയ ഫിലിംസിന്റെ പ്രതിനിധി ഇതൊരു പുതിയ സംഭവ വികാസമല്ല എന്നാണ് പ്രതികരിച്ചിരിക്കുന്നത്. കാരണം ഗാഡോട്ട് കുറച്ചു കാലമായി രാജ്യത്തിന്റെ ബഹിഷ്കരണ പട്ടികയിൽ ഉണ്ടായിരുന്ന വ്യക്തിയാണ്. നടി അഭിനയിച്ച ഒരു സിനിമയും ലെബനനിൽ ഇതുവരെ റിലീസ് ചെയ്തിട്ടില്ല എന്ന് രാജ്യത്തെ ചലച്ചിത്ര മാധ്യമ നിരീക്ഷണ സംഘത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന വെറൈറ്റി വ്യക്തമാക്കുന്നു. ഇസ്രയേലിൽ ജനിച്ച ഗാഡറ്റ് വെറും ഇരുപത് വയസ്സുള്ളപ്പോഴാണ് I D F സൈന്യത്തിൽ കോംബാറ്റ് ഫിറ്റ്നസ് ഇൻസ്ട്രക്ടറായി സേവനമനുഷ്ഠിച്ചത്. രണ്ടായിരത്തി ആറിൽ ഇസ്രയേൽ ലെബനൻ യുദ്ധത്തിലും പങ്കെടുത്ത വ്യക്തിയാണ് ഇവർ. ഈ യുദ്ധത്തിൽ ആയിരത്തിലധികം ലെബനൻ സിവിലിയന്മാർ കൊല്ലപ്പെട്ടു. പത്ത് ലക്ഷത്തിലധികം പേർ അഭയാർത്ഥികളാവുകയും ചെയ്തിരുന്നു. നൂറ്റി അറുപത്തിയഞ്ച് ഇസ്രയേലികളാണ് അതിൽ മരിച്ചത്. അതിൽ നാൽപ്പത്തി നാല് പേർ സാധാരണക്കാരായ ആൾക്കാരായിരുന്നു. മൂന്ന് ലക്ഷത്തിലധികം പേർ കുടിയിറക്കപ്പെട്ടു. രണ്ടായിരത്തി ആറിലെ യുദ്ധത്തിലെ ഗാഡോട്ടിന്റെ പങ്കാളിത്തം അവരുടെ രണ്ടായിരത്തി പതിനേഴിലെ സൂപ്പർ ഹീറോ സിനിമയായ വണ്ടർ വുമണിന് ലെബനൻ വിലക്കേർപ്പെടുത്തുന്നതിലേക്ക് നയിച്ചുവെന്നാണ് അക്കാലത്തെ ചില റിപ്പോർട്ടുകളിൽ പറയുന്നത്. അതേസമയം സ്നോ വൈറ്റ് എന്ന ഈ ചിത്രത്തെക്കുറിച്ച് ലഭിക്കുന്ന പ്രതികരണങ്ങൾ സമ്മിശ്രമാണ്. റീമേക്ക് നിരാശാജനകവും ആശയക്കുഴപ്പവും ഉണ്ടാക്കുന്നുവെന്നാണ് വിമർശകർ പറയുന്നത്. ഗാൽ ഗഡോട്ട് നേരത്തെ തന്നെ ലെബനനിലെ ഇസ്രയേൽ ബഹിഷ്കരണ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള വ്യക്തിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ മറ്റ് സിനിമകളും അതുകൊണ്ട് തന്നെ രാജ്യത്ത് പ്രദർശിപ്പിച്ചിരുന്നില്ല. ഇസ്രയേലി നടിയും മോഡലുമായ ഗാൽ ഗാഡോട്ട് രണ്ടായിരത്തി ഒൻപതിൽ the Fast and the Furious എന്ന ചലച്ചിത്ര പരമ്പരയിലെ ഗിസലെ എന്ന കഥാപാത്രത്തിലൂടെയും Batman v Superman Dawn of Justice മുതൽ ഡി സി എക്സ്റ്റൻഡഡ് യൂണിവേഴ്സിലെ വണ്ടർ വുമണായും ഏറെ ശ്രദ്ധ നേടിയ വ്യക്തിയാണ്. News desk Karma News.